ഹരിയാനയിലെ ഫരീദാബാദിൽ വാഹനത്തിനുള്ളിൽ യുവതി നേരിട്ട കൊടും ക്രൂരതയുടെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവന്നു. ബലാത്സംഗത്തിന് ശേഷം വാൻ അമിത വേഗത്തിൽ പായുമ്പോഴാണ് യുവതിയെ അക്രമികൾ പുറത്തേക്ക് വലിച്ചെറിഞ്ഞത്. വാനിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് കിട്ടി. നമുക്ക് ആ ദൃശ്യമൊന്ന് കാണാം. വിനീത വി ജി വിവരങ്ങളുമായി ആദ്യം ഡൽഹിയിൽ നിന്ന് ചേരുന്നു. വിനീത, വിശദാംശങ്ങൾ. Good morning, happy new year. ഇപ്പോൾ ആ, വിനീതുമായിട്ടുള്ള ബന്ധത്തിന് ചെറിയ തകരാറുണ്ടായി. ഡൽഹിയിൽ നിന്നാണ് വിനീത നമുക്കൊപ്പം ചേരുന്നതെന്നറിയാം. എന്തായാലും ക്രൂരമായ കാര്യമാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇപ്പോൾ ഇപ്പോഴുള്ള സി സി ടി വി ദൃശ്യമാണ് ആ, കാണുന്നത്. വളരെ വേഗത്തിൽ വന്നിട്ട് ഈ വാനിൽ നിന്ന് യുവതിയെ പുറത്തേക്ക് എറിയുകയായിരുന്നു. തൊണ്ണൂറ് കിലോമീറ്റർ വേഗത്തിലാണ് ഈ വാഹനം ഓടിയത് എന്നാണ് വിവരം. അതിൽ നിന്നാണ് ഈ യുവതിയെ പുറത്തേക്ക് വലിച്ചെറിഞ്ഞത്. അതിൻ്റെ സി സി ടി വി ദൃശ്യമാണ് ആ, പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. കുറ്റകൃത്യത്തിന് ഉപയോഗിച്ച വാൻ പോലീസ് പിടിച്ചെടുത്തു എന്ന് വിവരമുണ്ട്. ഇപ്പോൾ വിനീത വി ജി ചേരുന്നു. വിനീത, വിശദാംശങ്ങൾ.
എസ് കെ, ഈ ഫരീദാബാദിലെ ബലാത്സംഗവുമായി ഞെട്ടിപ്പിക്കുന്ന ചില വിവരങ്ങളാണ് ഈ ഘട്ടത്തിൽ നമുക്ക് ലഭ്യമായിരിക്കുന്നത്. ഈ യുവതിക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. ഇവരിപ്പോഴും ഫരീദാബാദിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണുള്ളത്. അവരെ ഡൽഹി എയിംസിലേക്കൊക്കെ മാറ്റാൻ ചില നിർദ്ദേശങ്ങൾ അവരുടെ കുടുംബവുമൊക്കെയായി ബന്ധപ്പെട്ട് ചിലർ നടത്തിയിട്ടുണ്ടായിരുന്നുവെങ്കിലും ഇപ്പോഴും അവരുടെ ഉള്ള സ്വകാര്യ ആശുപത്രിയിൽ തന്നെ ഈ ചികിത്സയിൽ തുടർന്നാൽ മതി എന്നുള്ളത് തന്നെയാണ് അവരുടെ തീരുമാനം. ഒപ്പം തന്നെ ചില റിപ്പോർട്ടുകൾ അനുസരിച്ച് ഈ യുവതിയുടെ മൊഴി പോലും രേഖപ്പെടുത്താൻ നിലവിൽ കഴിയാത്തൊരു പശ്ചാത്തലമാണ്. കാരണം അവർ അത്രയും ഗുരുതരമായിട്ടുള്ളൊരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ഏതാണ്ട് ഒരു തൊണ്ണൂറ് കിലോമീറ്റർ വേഗതയിൽ ഓടിയിരുന്ന വാഹനത്തിൽ നിന്നാണ് ഈ യുവതിയെ മൂന്ന് മണിക്കൂറോളം അതി ക്രൂരമായിട്ടുള്ള പീഡനങ്ങൾ നേരിട്ടതിന് ശേഷം ഈ തൊണ്ണൂറ് കിലോമീറ്റർ വേഗതയിൽ ഓടുന്ന വാനിൽ നിന്നാണ് യുവതിയെ പുറത്തേക്ക് തള്ളുന്നത്. അവരുടെ കണ്ണിന് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്, അവരുടെ മുഖത്ത് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. ഒപ്പം തന്നെ ഷോൾഡർ തെന്നി മാറിപ്പോയിട്ടുണ്ട് എന്നും അറിയാൻ കഴിയുന്നുണ്ട്. പന്ത്രണ്ട് തുന്നലുകളാണ് അവരുടെ മുഖത്ത് മാത്രമായുള്ളത്. തലയ്ക്കും ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. അവർ ഇപ്പോഴും ആശുപത്രിയിൽ തന്നെ ചികിത്സയിൽ തുടരുകയാണ്. അവരുടെ സ്ഥിതിഗതികളൊക്കെ തന്നെ വളരെ കൃത്യമായി വിലയിരുത്തുന്നുണ്ട് അധികൃതർ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒപ്പം തന്നെ ഈ രണ്ടു പേരെ, ഈ പ്രതികളായിട്ടുള്ള രണ്ടു പേരെ ഇന്നലെ തന്നെ പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇവരെ തിരിച്ചറിയൽ പരേഡ് അടക്കമുള്ള മറ്റു നടപടികളൊക്കെ തന്നെ വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്നാണ് പോലീസ് പറയുന്നത്. ഉത്തർപ്രദേശ്, മധ്യപ്രദേശ് സ്വദേശികളാണ് അറസ്റ്റിലായതെന്നാണ് നമുക്ക് പോലീസിൽ നിന്നൊക്കെ തന്നെ ലഭ്യമായിരിക്കുന്ന വിവരം. മറ്റ് സി സി ടി വി ദൃശ്യങ്ങളടക്കം പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. നമുക്ക് ആ സി സി ടി വി ദൃശ്യങ്ങളും ലഭ്യമായിട്ടുണ്ട്. ഈ വാനിന്റെ സി സി ടി വി ദൃശ്യമാണ് ലഭിച്ചിരിക്കുന്നത്. ഈ വാൻ പോലീസ് പിടികൂടിയിട്ടുണ്ട്. അമിത വേഗതയിലാണ് ഈ വാഹനം സഞ്ചരിച്ചിരുന്നതെന്നും ഈ അമിത വേഗതയിൽ പോയിരുന്ന വാഹനത്തിൽ നിന്നാണ് ഈ ക്രൂരകൃത്യത്തിന് ശേഷം ഈ പെൺകുട്ടിയെ വലിച്ച് പുറത്തേക്കെറിഞ്ഞതെന്നുമാണ് ഇപ്പോൾ ലഭ്യമായിരിക്കുന്ന വിവരങ്ങൾ. S K.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.